Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ ഒന്നും വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരത്തെ എന്താ പറയുക പണിയും കാര്യങ്ങളൊക്കെ ഒരു വിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കാനുണ്ട്. ഫുഡ് പറഞ്ഞാൽ ചോറുണ്ട്. പിന്നെ ഉണ്ണിയേട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ നമ്മൾ ഉണങ്ങലരിന്റെ പൊടി കൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കും വൈകുന്നേരം. വൈകുന്നേരമല്ല രാത്രി. പിന്നെ മോനൂസിന് ചോറിന് കറി ഇല്ല. ഞാനിന്ന് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നൂൽപുട്ടിന് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചെറുപയർ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കറി അനു വൈകുന്നേരം സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അവൾ നൂൽപുട്ട് കഴിച്ചു. അപ്പം ഇനി മോനൂസിന് എന്താ വേണ്ടത് ഇങ്ങനെ അവനോട് ചോദിക്കായിരുന്നു ഞാൻ. മോനൂസ് എന്താ വേണ്ടടാ? മോനൂസിനോട് അപ്പം എന്താ വേണ്ടതെന്ന് ചോദിക്കായിരുന്നു ഞാൻ. എന്താ വേണ്ടത് ചോറിന്? എന്താ കറി? ഓന് രസം വേണമെന്നാണ് പറയുന്നത്. ഓന് വേണ്ടിയിട്ട് മാത്രം രസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മുതലാവൂല. അപ്പം മുട്ട വറുത്തെടുക്കാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ചെറുപയറിന്റെ കറി ഇത്തിരി ഉണ്ട് കേട്ടോ. അപ്പം അത് പറ്റൂല കുഞ്ഞാ, ചെറുപയർ കറി ഇത്തിരി പറ്റൂല. അപ്പം കൂട്ടി തിന്നാ മോനൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ചോറ് ഞാനും പിന്നെ ഏട്ടനും കൂടി നൂൽപുട്ടായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ചോറുണ്ട്, ചോറ് കഴിക്കേണ്ട ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അനുവിന് ഇനി രാത്രി ഫുഡില്ല. ഓള് വൈകുന്നേരം കഴിച്ചാൽ പിന്നെ രാത്രി കഴിക്കൂല. അങ്ങനെയൊക്കെയാണ്.
PS vlog.
അപ്പം എന്താ വേണ്ടത് പറയേ?
രസം.
രസം ഉണ്ടാക്കണം.
ആ, കുറച്ച് മതി.
നാളെ ലീവല്ല, അമ്മ നാളെ ഉണ്ടാക്കി തരാം.
ആ, ഇപ്പൊ തന്നെ.
നാളെ ഉണ്ടാക്കി തരാം. ഇപ്പം ഞാൻ നോക്കാം. ചോറും പിന്നെ മുട്ട വറുത്തതും തക്കാളി കറി ഉണ്ടാക്കി തരാം കേട്ടോ.
ഇപ്പൊ രസം.
അടങ്ങി നിൽക്ക്, വീഡിയോസ് കാണുമ്പോൾ ഒരു കളിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. ഒരു തക്കാളി താളിച്ച് കൊടുക്കണം, മുട്ടയും വറുത്ത് കൊടുക്കണം. അപ്പോൾ മോനൂസിന് ഇന്നാ മതി കേട്ടോ. നാളെ ലീവല്ലേ, അപ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ കാടമുട്ടേന്റെ ഒരു ബോക്സ് ആയിട്ട് അങ്ങനെ വാങ്ങും കേട്ടോ. നമ്മൾ ചട്ടിപ്പറമ്പിൽ നിന്നാണ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല മുട്ടയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ബോക്സ് വാങ്ങുമ്പോൾ ചിലപ്പോൾ കേടുവന്നതുണ്ടാവും, ചിലപ്പോൾ നല്ലത്, അങ്ങനെയൊക്കെ ആയിട്ട് അവർ പറ്റിക്കലും ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയ മുട്ടയൊക്കെ നല്ല മുട്ടയുണ്ട്. അത് എത്രത്തോളമൊക്കെ ആയിട്ടുണ്ട് ഇതാ. അപ്പോൾ ഒരു ബോക്സ് വാങ്ങിയാൽ അതിന് കുറേ ദിവസം കൊണ്ടുപോകാനുണ്ടാവും. സ്കൂളിലേക്ക് എന്തായാലും ചോറിന്റെ കൂടെ ജസ്റ്റ് മുട്ട വേണം. അപ്പോൾ ഞാൻ ഡെയിലി ഉണ്ടാക്കി കൊടുക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്ത് വിടാറ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതിന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് ഒന്ന് ഉൾസൈ അടിച്ച് കൊടുക്കണം. ജസ്റ്റ് ഒരു തക്കാളിക്കറി, അതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വയ്ക്കട്ടെ. ദിവസം കൂടി ഇതാ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളും തക്കാളിക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി കറിയൊക്കെ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മോനോസിന്റെ മുട്ട വറുത്തതെന്ന് ഞാനൊരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തേ പിന്നെ ഇതാ പയറുപ്പേരിയാണേ. പയറും കൈപ്പങ്ങയും കൂടെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. ഉപ്പേരി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് കുറച്ച് അധികം വേണമെന്നേ. അപ്പോൾ ഞാൻ ഉപ്പേരിയും കൂടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.